പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാൽ ജ്യോതിഷത്തിൽ രാജകുമാരനായ ബുധൻ്റെ കർക്കിടകൻ രാശിയിലേക്കുള്ള പ്രയാണം. ആ യാത്ര എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. നിങ്ങൾക്കറിയാം, ജ്യോതിഷത്തിൽ അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാകുന്നു ബുധൻ. ഏത് ഗ്രഹങ്ങൾക്കും പ്രാധാന്യമുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഏത് വീടുകളിലും എല്ലാ പ്രശ്നത്തിലും ഇടപെടുന്ന, എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയുണ്ടാകും. അയാൾ എല്ലാ വിഷയത്തിലും സജീവമായി ഇടപെടും. അങ്ങനെയുള്ള വ്യക്തികൾ സമൂഹത്തിലും നമ്മളുടെ വീടുകളിലും കുടുംബത്തിലുമൊക്കെ നാം കാണും. അങ്ങനെയുള്ള ഒരു ഗ്രഹമാണ് നവഗ്രഹത്തിൽ ബുധൻ. ആ ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യും. ആരുടെ കൂടെ കൂടിയാലും ആ ബുധൻ പല രീതിയിലുള്ള യോഗങ്ങളുണ്ടാക്കും. പല ഗ്രഹങ്ങളും ദിഗ്രഹ യോഗങ്ങൾ വരുമ്പോൾ പാപഗ്രഹങ്ങളോട് കൂടുമ്പോൾ ദോഷഫലവും ശുഭഗ്രഹങ്ങളോട് കൂടുമ്പോൾ ശുഭഫലവും പ്രദാനം ചെയ്യും. പക്ഷെ ബുധൻ അങ്ങനെയല്ല. ബുധൻ ആരുടെ കൂടെ നിൽക്കുന്നു, ചാരി നിൽക്കുന്നു, ആ ഗ്രഹത്തോടു കൂടെ നിന്നുകൊണ്ട് നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും. ശനിയും ബുധനും തമ്മിലുള്ള ദിഗ്രഹയോഗം അത്ര നല്ലതായി കാണാറില്ല. മായാപടു ലംഘക എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അയാൾ മായയിൽ പടുവായിരിക്കും. അയാൾ വളരെ പുകമറയോടുകൂടി കാര്യങ്ങൾ നീങ്ങും, ഓപ്പൺ ആയിരിക്കില്ല. ലംഘക ഗുരുവചനാതിക്രാമി, ഒരിക്കലും ഗുരുജനങ്ങളെ ബഹുമാനിക്കില്ല, അല്ലെങ്കിൽ മുതിർന്നവർ പറയുന്നത് അനുസരിക്കില്ല എന്നൊരു സ്വഭാവം ശനിയും ബുധനും തമ്മിലുള്ള ആ ദിഗ്രഹയോഗത്തിൽ പരാമർശിക്കുന്നു. അതത്ര നല്ല യോഗമല്ല. ബാക്കി സൂര്യനോടുകൂടെ നിൽക്കുമ്പോൾ നിപുണയോഗമായി, ചന്ദ്രനോട് കൂടിയും നിൽക്കുമ്പോൾ നല്ല ഫലമാണ്. സത്യപ്രസിദ്ധവാക്യം അർത്ഥനിപുണം, കാശുണ്ടാക്കാൻ വളരെ നിപുണനായിരിക്കും. സൗഭാഗ്യ കീർത്തിയന്വിതം, നല്ല സൗഭാഗ്യത്തോടു കൂടിയിരിക്കുമെന്ന് ഫലം പറയുന്നു. ചൊവ്വയോട് കൂടിയിരിക്കുമ്പോഴോ മൂലാദി സ്നേഹകൂടിയ വ്യവഹരിതി വണി ബാഹുയോദ്ധ, കൈ കൈകൊണ്ട് യുദ്ധം ചെയ്യും, കൈക്കരുത്തുണ്ടാകും, അയാൾ വലിയ വ്യാപാരിയാകും. വ്യാഴത്തോടു കൂടെ നിൽക്കുമ്പോൾ വലിയ സംഗീതജ്ഞനാവും, നൃത്തജ്ഞനാവും. ശുക്രനോട് കൂടെ നിൽക്കുമ്പോൾ വാഗ്മിയാകും, നേതൃത്വ ഗുണം പ്രകടിപ്പിക്കും. ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ ബുധൻ ആരുമായി ചേരുമ്പോഴും ഉണ്ടാകുന്നു. അതിൻ്റെ ഒരു പ്രത്യേകത ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ എന്നുള്ളതാണ്. ഏതായാലും ബുധനിതാ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കർക്കിടകത്തിൽ ബുധൻ്റെ ആശ്രയഫലം നിങ്ങൾ ശ്രദ്ധിക്കണം.
ബുധൻ്റെ ശത്രുവാണ് ചന്ദ്രൻ. സൗമ്യനാണ്, സോമൻ്റെ പുത്രനാണ്, ചന്ദ്രപുത്രനാണ് ബുധൻ. അങ്ങനെയുള്ള ബുധൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാണ്? ചന്ദ്രനാണ്. തന്നെ ജനിപ്പിച്ച ചന്ദ്രനാകുന്നു ബുധൻ്റെ ഏറ്റവും വലിയ ശത്രു. ഇവിടെ ആശ്രയഫലവും നിങ്ങൾ ശ്രദ്ധിക്കണം. കർക്കിടകത്തിലെ ബുധൻ നിൽക്കുമ്പോൾ ജലാർജിതസ്വ സ്വജനസ്യ ശത്രു, ജലത്തിലൂടെ ധനം ലഭിക്കുമെന്നാണ്. അതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. കർക്കിടകത്തിൽ ബുധൻ നിൽക്കുമ്പോൾ അയാൾ ജലത്തിലൂടെ, കർക്കിടകം ജലരാശിയാണ്, അതിലൂടെ ധനം ലഭിക്കും. സ്വജനസ്യ ശത്രു, സ്വന്തം ജനങ്ങൾ ശത്രുവാകുമെന്നൊരു ഫലവുമുണ്ട്. പല ജാതകത്തിലും തുലാൻ ലഗ്നമായി പത്താം ഭാവം കർക്കിടക രാശി വന്നവരുടെ ബുധൻ വരുമ്പോൾ അവർ ലോജിസ്റ്റിക്സിൽ വളരെയധികം ശോഭിക്കാറുണ്ട്. അവർ ഇൻസ്ട്രുമെൻറ്റേഷൻ പഠിച്ച് ഓയിൽ ആൻഡ് ഗ്യാസുമായിട്ട് ബന്ധപ്പെടുന്ന സാങ്കേതിക രംഗങ്ങളിൽ മികവ് പുലർത്താറുണ്ട്. അവർ ഷിപ്പിൽ പോകാറുണ്ട്. കാറ്ററിങ്ങുമായിട്ട് ബന്ധപ്പെടുന്ന ഭക്ഷ്യ വിഷയവുമായി ബന്ധപ്പെട്ട ജോലിയിൽ വ്യാപരിക്കാറുണ്ട്. ഇപ്രകാരം ബുധനും രാഹുവും കൂടി വരികയാണെങ്കിൽ അയാൾ കെമിക്കൽ ഇൻഡസ്ട്രീസിൽ വളരെയധികം ശോഭിക്കും. ഇപ്രകാരം ഓരോ ഗ്രഹത്തിനോടുകൂടി ബുധൻ യോഗം ചെയ്യുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് ദർശിക്കാവുന്നതാണ്. ഇനി എപ്പോഴാണ് ബുധൻ ചാരവശാൽ കർക്കിടകത്തിലേക്ക് വരുന്നത് എന്നും കൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം എട്ടാം തീയതി ബുധൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. എഴുപത് ദിവസക്കാലം കർക്കിടകൻ രാശിയിലുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം പതിനാലാം തീയതി വരെ. ഇപ്രകാരം എഴുപത് ദിവസക്കാലമാണ് കർക്കിടകൻ രാശിയിൽ ശത്രു സങ്കേതത്തിൽ ബുധൻ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഓഗസ്റ്റ് മുപ്പത് വരെയുള്ള ദിനങ്ങളിലാണ് ബുധൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്നത്. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണ് എന്ന് ചിന്തിക്കാം. പുണർന്ന നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം, ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ബുധൻ നിൽക്കുന്നത് രാശിയിലാണ്. ബുധൻ രാശിയിൽ നിന്നാൽ ഹോരാചാര്യർ പറഞ്ഞ ഫലം നല്ല ഫലമാണ്. വിദ്വാൻ എന്നാണ്. ഇയാൾ വിദ്വാനാകും. വിദ്വാൻ എന്നാൽ പണ്ഡിതൻ എന്നാണ് അർത്ഥം. പഠിച്ച ആളാകും. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് ലഗ്നത്തിലെ ബുധൻ എല്ലാവരുടെയും ദോഷങ്ങളെ അകറ്റും. ബുധോ മൂർത്തികോ മാർജിയേത് അന്യരിഷ്ടം വരിഷ്ഠാധിയോ വൈഖരി വൃത്തിവാച ജനാദിവ്യ ചാമീകരീഭൂത ദേഹാ ചികിത്സാവിധോ ദുശ്ചികിത്സാ ഭവന്തി. അപ്പം ലഗ്നത്തിലെ ബുധൻ എല്ലാവരുടെയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കും, അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കും, ചികിത്സ അറിയുന്ന വ്യക്തിയാകുമെന്നാണ്. ചികിത്സകൻ എന്നാൽ ഡോക്ടർ മാത്രമല്ല, തൻ്റെ കർമ്മമേഖല ഏതാണോ ആ മേഖലയിൽ വളരെ നന്നാകും. അതിനാൽ ഈ എഴുപത് ദിവസക്കാലം കൺസൾട്ടൻസിനൊക്കെ വളരെ നല്ലതാണ്. അപ്രകാരം തന്നെ വിദേശയാത്രയ്ക്ക് ഏറ്റവും നല്ലതാണ്.
സൗമ്യലഗ്നഗതേ സുഖസ്ഥിതി ജയ ആരോഗ്യ അർത്ഥ സമ്പത്തയ. ലഗ്നത്തിൽ ശുഭഗ്രഹം വരുമ്പോൾ സുഖസ്ഥിതി, സുഖ സ്വസ്ഥത ഉണ്ടാവുക. ജയ ആരോഗ്യ അർത്ഥസമ്പത്തയ, ജയം ആരോഗ്യം ധനസമ്പത്തുണ്ടാവുക. കീർത്തിസ്ഥാന വിശേഷ ലബ്ധിതി ഫലം ന്യയം പൃച്ഛതാം. സ്ഥാനലബ്ധി, പുതിയ സ്ഥാനമാനങ്ങൾ, പ്രശസ്തി ഉണ്ടാവുക, യാത്രയുണ്ടാവുക. പല നല്ല കാര്യങ്ങൾക്കും വലിയ വലിയ ആളുകളുടെ കൂടെ, ബോസിൻ്റെ കൂടെ സഞ്ചരിക്കേണ്ടി വരിക, അവിടെ ദൗത്യം നിർവഹിക്കുക, അവിടെ പ്രധാനപ്പെട്ട് തൻ്റെ സാന്നിധ്യം അറിയിക്കുവാനുള്ള കഴിവ് ബുധൻ പ്രദാനം ചെയ്യും കർക്കിടകൻ രാശിക്കാർ. ദുശ്ചികിത്സാ ഭവന്തി എന്നൊരു ഫലമുണ്ട്. ഫലം ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നു. പലപ്പോഴും തൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല. ജനങ്ങളുടെ പ്രശ്നം പരിഹരിച്ച് അതിൻ്റെ ഒരു ഭാഗഭാക്കായി പേരും പ്രശസ്തിയുമാകുമ്പോഴും താൻ അനുഭവിക്കുന്ന പല നീറുന്ന പ്രശ്നങ്ങളും തനിക്ക് അനുഭവിക്കേണ്ടി വരും, പരിഹാരം കാണാതെ. ആ വിഷയത്തിൽ ശ്രദ്ധിക്കണം നിർബന്ധമായും. ഇവിടെ മന്ത്രങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വൈകല്യവാനായ ബുധനാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. അനാവശ്യമായ വാക്തർക്കങ്ങൾ ഫാമിലി ലൈഫിൽ ഇല്ലാതിരിക്കട്ടെ. പലപ്പോഴും ഈ ബുധൻ മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കും. മനസ്സിന് അസ്വസ്ഥത വരുമ്പോൾ ബുധനുണ്ടാക്കുന്ന രോഗമെന്താണ്? പാരുഷ്യശ്രമബന്ധ മാനസരുജാഹ. വാക്കിന് പരുഷത വരും, വളരെയധികം ശക്തമായി സംസാരിക്കും, ആരാ എന്നൊന്നും നോക്കില്ല. മാനസരുജാഹ, മനസ്സിൻ്റെ രോഗങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഉന്മാദമുണ്ടാക്കും ബുധൻ പലപ്പോഴും മനസ്സിൻ്റെ ഭ്രമത്വം വരുമ്പോൾ. പക്ഷേ ഭാഗ്യവശാൽ ഇവിടെ ബുധന് മൗഢ്യമില്ല. അതിനാൽ കർക്കിടക രാശിക്കാർക്ക് കാര്യങ്ങളൊക്കെ വളരെ ശുഭമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.